ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് മരുന്നുണ്ട ഒന്ന് ഉണ്ടാക്കിയാലോ? മരുന്നുണ്ട ഈ ഔഷധങ്ങൾ കഴിക്കണ എപ്പോഴും കർക്കിടക മാസത്തിൽ നല്ലതാണല്ലോ. നമ്മൾ പറഞ്ഞ നമ്മളെ ഈ ഔഷധങ്ങൾക്കൊക്കെ വീര്യം കൂടുതലുള്ള സമയമാണ് കർക്കിടക മാസം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന സമയവും പിന്നെ ഇളപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മരുന്നുകൾ കഴിക്കുമ്പോൾ അത് കൂടുതൽ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ഈ മരുന്നുണ്ടയൊക്കെ കഴിക്കണ ഒരു പത്ത് ദിവസമെങ്കിലും ഉലുവ ഉലുവയും ഞവരരിയും ഒക്കെ വെച്ചിട്ട് മരുന്നുകളും ഒക്കെ ചേർത്തിട്ട് നമുക്കൊരു ഉലുവ കൊണ്ട് ഉണ്ടാക്കാം. ഞാൻ ഞവര അരി ഇതേവിടെ ഒരു നൂറ് ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേ ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അരിയൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ തന്നെ ഇതിനും ഒന്ന് പൊട്ടി വരുന്ന പാകം. ഇതൊക്കെ കഴുകി എടുക്കണം കേട്ടോ. നമ്മളെ ഞവര അരി ഇതേ പൊരിഞ്ഞൊക്കെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ആശാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും ഒന്ന് പൊട്ടി വരുന്ന പാകം. ഇപ്പം ഇത് ഞവരരി ഒരു നൂറ് ഗ്രാം ആണെങ്കിൽ ഇതൊക്കെ ഒരു അമ്പത് ഗ്രാം, ആശാളി ഒരു അമ്പത് ഗ്രാം, ഉലുവ അമ്പത് ഗ്രാം, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം, അങ്ങനെയാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. നമ്മുടെ ആശാളി ഇത് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ മാറ്റാം. ഇത് മൂത്തിട്ടുണ്ട്. നമ്മുടെ കടുക് പൊട്ടണ പോലെ പൊട്ടുന്നുണ്ട് അത്. നമ്മൾ ഉലുവയാണ് കേട്ടോ. ഉലുവ ഭയങ്കരമായിട്ട് വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അത് പൊടി പൊടിഞ്ഞ് കിട്ടണ്ട, അതിന് വേണ്ടി മാത്രം. വല്ലാണ്ട് വറക്കണ്ട ആവശ്യമില്ല. ഉലുവ ഉലുവ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ എന്ന് വെച്ചാൽ ഞവരരി അറിയാലോ, ഞവരരി ഒരുപാട് ഗുണങ്ങളുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതാണ്, പ്രോട്ടീൻ്റെ അളവ് കൂടുതൽ. പിന്നെ നമ്മുടെ ശരീരപുഷ്ടിക്കൊക്കെ ഞവര കഴിക്കണം നല്ലതാണ്. കുട്ടികൾക്കായാലും ഞവര പൊടിച്ചിട്ട് കുറുക്കി കൊടുക്കണം നല്ലതാന്ന് പറയും ഞവരരി. അപ്പൊ അത് വളരെ നല്ലതാണ്. അതുപോലെ ഉലുവ ഭയങ്കര നല്ലതാണ് ശരീരത്തിന്. ഷുഗർ പേഷ്യന്റിനൊക്കെ ഉലുവ നല്ലതാണ്. എല്ലാവർക്കും ഇപ്പൊ ജോയിന്റ് പെയിൻസ് ഉള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ ആശാളി എന്ന് പറഞ്ഞാൽ ഒരു കൊഴുപ്പ് ഉള്ള സാധനം, വെള്ളത്തിലിട്ടാൽ ഭയങ്കര കൊഴുപ്പാണ് അത്. അത് ഉള്ളില് ഒരു ലൂബ്രിക്കേഷൻ ഇത് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ആശാളി കഴിക്കുന്നത്. പിന്നെ ഒരുപാട് സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണ്, ഒരു തിളക്കം കിട്ടാനും ഇതിനൊക്കെ നല്ലതാണ് ആശാളി. അതേപോലെ തന്നെ ഞവരയും സ്കിന്നിൽ ഫേസ് പാക്കൊക്കെ നമ്മൾ ഞവര കൊണ്ട് ആയുർവേദത്തിൽ ചെയ്യും, കിഴി ഞവര കിഴി ചെയ്യും. അതുപോലെ ചതവുപ്പ ചതവുപ്പ ചേർക്കുക. ചതവുപ്പ ഈ ചതവ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ചതവുപ്പ നല്ലതാണ്. പൊതുവെ നല്ലൊരു മെഡിസിനാണ്. പിന്നെ ജീരകം, ചുക്ക് അതൊക്കെ നമ്മുടെ ഡൈജഷൻ ഡൈജഷൻ പവർ കൂട്ടാനും എല്ലാറ്റിനും നല്ലതാണ്. അപ്പം എല്ലാ മരുന്നുകളും ഓരോരോ ഗുണങ്ങളാണ് ഇപ്പം ഇതിൽ ചേർക്കുന്നത്.
ഇത് എള്ളാണ് കേട്ടോ. എള്ള ഒരു അമ്പത് ഗ്രാം എള്ള് എടുത്തിട്ടുണ്ട്. ഞാൻ കഴുകി വെച്ചതാ, അത് കഴുകി ഉണക്കിയിരുന്നില്ല, അപ്പൊ അത് കഴുകി വെച്ചതാണ്. ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പൊ ഒന്ന് പൊട്ടണ വരെ വറുക്കണം കേട്ടോ. എള്ളും ഇതുപോലെ തന്നെ ജോ എല്ലിനൊക്കെ നല്ല നല്ലതാണ്. പിന്നെ ഈ പീരിയഡ്സ് വരാത്ത, അങ്ങനെ ക്രമം തെറ്റി പീരിയഡ്സ് വരിക അങ്ങനെയുള്ളവർക്കൊക്കെ എള്ള് കൊടുക്കണത് നല്ലതാണ്. ഒരുപാട് എള്ളിന് ഒരുപാട് ഗുണങ്ങളാട്ടോ. നമുക്ക് ബോൺസിനൊക്കെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എള്ള് കഴിക്കണത് നല്ലതാണ്. ഇന്ന് പൊട്ടി വരട്ടെ, ഇതുവരെ ഒന്ന് വറുക്കാം. എള്ള് ഇതേ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി എള്ള് വറുത്ത് മാറ്റാം, സമയമായി. എന്നെ കൂടി മാറ്റി. ഇനി ഇതേ കുറച്ച് അയമോദകവും ശതകുപ്പിയാണ് കേട്ടോ. ഇതൊന്നും ഇതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ അതേ ഉള്ളത് എള്ള്, ജി മറ്റേ അല്ല കുരുമുളക്, ജീരകം, ചുക്ക്, തിപ്പലി, ഇത് മൂന്ന് നാലും കൂടി പൊടിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ലാസ്റ്റിൽ ഇതിൽ ചേർക്കും. ഇത് പൊടിച്ച് മുന്നേ തന്നെ വെച്ചിട്ടുള്ളതാ, വറുത്ത് പൊടിച്ച്. ഇതും കൂടി ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ശർക്കരയും കൂടി, മറ്റേ പനഞ്ചക്കരയാണ് കേട്ടോ ചേർക്കണേ മധുരത്തിന്. ഇനി ഈന്തപ്പഴം വേണ്ടവർക്ക് ഈന്തപ്പഴം ചേർക്കാം, ശർക്കര ചേർക്കണ്ട. മരുന്നാവുമ്പോൾ കുറച്ച് ഗുണമുള്ള സാധനങ്ങൾ ചേർക്കില്ല. അപ്പൊ ഈന്തപ്പഴം ശർക്കരയ്ക്ക് പകരം ഈന്തപ്പഴം ചേർക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ പനഞ്ചക്കര ചേർക്കുക. ഇത് ഓഫാക്കാം നമുക്ക്. അതിൻ്റെ കൂടെ ഈ പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഇതിലേക്ക് മാറ്റാം. നമ്മൾ തീയൊന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇത് പനഞ്ചക്കരയാണ് കേട്ടോ. ഒരു ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ഇത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉരുക്കിയെടുക്കാം നമുക്ക്. ഇത് ചൂടാറിയുണ്ട് കേട്ടോ. നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതേ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് എപ്പോഴും നല്ലതാണ് ഹെൽത്തിന്, നമ്മുടെ വീട്ടിലെ നെയ്യാണ്. ഇനി ഇതേ ചൂടുള്ള ശർക്കര ചൂടാറിയിട്ടില്ല, ഉരുട്ടാവുന്ന പരുവത്തിലാണ് നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ശർക്കര ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പനഞ്ചക്കര കേട്ടോ. നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കാം കേട്ടോ. ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ എളുപ്പമുണ്ടാവും. ഒരുപാട് വലുതായ ചിലപ്പോൾ നമുക്കത് മരുന്നൊക്കെ ഉള്ള കാരണേ വലിയ ഉരുള ലഡു പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് മടുക്കും പെട്ടെന്ന്. കുഞ്ഞിതാണെങ്കിൽ ഒരെണ്ണം ഒരു ടൈമിൽ കഴിക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ മരുന്നുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമ്മ നമുക്ക് ശരീരത്തിനൊരു ഉണർവ് കിട്ടാനൊക്കെ നല്ലതാണ് ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത്. ദിവസവും ഓരോന്ന് കഴിച്ചാൽ മതി കാലത്ത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.